ഹലോ ഗേസ്, ഇതാണ് ഈ ഭാഗമാണ് ഇപ്പം ഇന്ന് നോക്കാനുള്ള ഭാഗം.
എന്നായിക്കോട്ടെ. ഇന്നലെ രാത്രി അടിച്ചു നിങ്ങൾ. ഇന്നലെ രാത്രി അടിച്ചു നിങ്ങൾ ഒരു 8:30-ക്ക്, 8 മണിക്ക്.
ഇതാണ് ഇപ്പം ഇന്ന് നോക്കാനുള്ള ഭാഗം.
ആ ആ
എന്തായാലും ഇട്ടോക്കട്ടെ, വല ഇട്ടോക്കട്ടെ, എന്നാലേ വിവരം അറിയുള്ളൂ.
പള്ളിയിൽ ഞാൻ പരിപാടിയിലായിരുന്നു, പള്ളിയിലെ പരിപാടിയിലായിരുന്നു.
ഓക്കെ, ഞങ്ങൾ ഇടൽ തുടങ്ങിയിട്ടാ.
അങ്ങോട്ട് പൊട്ടിയില്ല, അങ്ങോട്ട്
ഇനി അങ്ങോട്ട് പൊട്ടിച്ചല്ല, അപ്പം എൻ്റെ വല ഉണ്ടാവാൻ പറ്റൂടാ. അപ്പം അങ്ങോട്ട് പോയിക്കോ.
അവിടേക്ക് വെള്ളം ഉണ്ടാവില്ല.
എന്നാലും ചാട്ടക്കാരൊക്കെ നമുക്ക് തമർത്തണം. മറ്റേ ഇവിടുന്ന് കുറച്ച് ആൾക്കാർ ചാടിപ്പോകലുണ്ട്, അവരൊക്കെ എടപ്പൂട്ട് കൂട്ടണം. നല്ല അയച്ച് കളിച്ചാളെ, ലൂസാക്കി തമർത്തിക്കളെ. നെല്ലൊക്കെ വിളഞ്ഞു തുടങ്ങി, കതിരായി.
ഇതൊക്കെ പറഞ്ഞ് വെള്ളമടിക്കുന്നു, ഇതൊക്കെ വെള്ളമടിക്കുന്നു.
ഇതാ കൊട്ട കാലിയാണ്. ഒരാളവിടുന്ന് വരുന്നുണ്ട്, നെല്ലൊക്കെ കിട്ടുന്നൊരു പ്രതീക്ഷ ഉണ്ട്. എന്താ പാട്?
ആ, ഒരു വലല്ലേ നോക്കിയിട്ടുള്ളൂ, കുഴപ്പമില്ല.
അൽഹംദുലില്ലാ. കേറ്റ്
ഇതാ
വാസ് വേറ്റങ്ങട്ട് കേട്ടക്കണ ജാതി. നാടനാ നാടൻ.
പോരെ.
ശരിയാണ്, ഒരു വലക്ക് ഇപ്പോൾ കിട്ടിയില്ല. നമ്മൾ ആസാനം ഒന്നിങ്ങനെ കൊടുനിക്കണ കുഴപ്പമില്ലാത്ത. ഓ ജാ. ഇതാ പാട് വാവാ, പാട്
ഒന്നുള്ളൂ, കുഴപ്പമില്ല.
ഒന്ന്. ഇതാ പാട്.
ഒരു 500-600 ഗ്രാം.
ആ ആട്ടെ, എവിടെ സാധനോ? ആ ഇതാ കെടുക്കണ, ചുരുണ്ട് കെടുക്കണതടാ.
ചുറ്റി വെച്ച് ചുറ്റി വെച്ചിട്ട് ബലം കിട്ടില്ല ചുറ്റാൻ.
ഓ ആഹാ, ഒതുങ്ങി.
ഇത് പിടിച്ചാൽ
എങ്ങനെ ഇത് ഒതുങ്ങി?
ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്.
എന്തൊരു മഞ്ഞച്ചേര കെടുക്കണ കാര്യമല്ല കെടുക്കണത്.
എന്താണ്, നല്ല മൂപ്പുണ്ട് ട്ടാ, നല്ല മൂപ്പുണ്ടെന്നറിയാം. അജാ ബാബുവിൻ്റെ കാലത്തുള്ള, അജാൻ ബാബുവിൻ്റെ കാലത്തുള്ളതാണ്.
വണ്ണൊക്കെ പുറത്തടിക്കുന്നു.
അമ്മ കുടുക്ക കുടുങ്ങി കണ്ണ പുറത്താടുള്ളൂ.
നമ്മള് പാവം ആയാതി പരാക്രമം മേത്ത് മുറി മേത്ത് മുറിയായിക്കുന്നു.
അത് കോലത്തിൽ കുടുങ്ങിയിട്ടുണ്ടാവില്ല ഞാനൊക്കെ
ആയാതി മണ്ണ് കൂടി വണ്ടിയിട്ട്
കോലത്തിൽ.
ശ്രദ്ധിക്കണ്ട ശ്രദ്ധിക്കണ്ട മുത്തേ.
അതുകൊണ്ട് കാരണം അവനെ ശല്യപ്പെടുത്തണമെന്നില്ല.
ചാറ കണ്ടേ. എന്താ ഇത്? ഇത് 500 600-നൊക്കെ വിടുവല്ല. കുടുത്തം പറഞ്ഞ യാതിയല്ല.
എല്ലാം മൂപ്പുണ്ട് കേട്ടോ.
പൊളിച്ചിക്കണ ആള് മൈനറാക്കിക്കണ്. പറ്റണ മാതിരി. ഏയ് പാപ്പ.
കണ്ണനാട്ടോ മക്കളെ, കണ്ണന അറിയാം, നല്ല കട്ടിങ് കാണാനുള്ള ഐറ്റം.
കാണാനുള്ള യാതി അടങ്ങണ.
500ഉണ്ടാവും അല്ലേ?
എന്താ മതിയാക്ക് പോയി കളി.
500
ഇന്നലെ
1000 ഉറുപ്പ്യൊക്കെ കൊടുത്താൽ മതി ഇത് വിൽക്കുമ്പോൾ. അമ്മാതിരി സാധനം കൊട്ടിൽ ഒതുങ്ങണ വിലങ്ങടിച്ചൊക്കെ എടുക്കണം.
ഒന്ന് നനച്ചു കൊടുക്കും, പാവം.
അനക്ക വെള്ളമൊക്കെ കൊടുക്കാം നമുക്ക്.
അല്ല, വെള്ളം മറ്റൊക്കെ കൊടുക്കുക.
പോരാ എമ്പല്ലി പല പേരും പറയും.
എന്താണ്?
ഇതന്നെ ആ കുരുപ്പേള് പള്ളി ഏതാ സാധനം മമ്പ
കഴിച്ച് കഴിച്ച് ഇവിടെ കഴിച്ച് കണ്ട് ചേരുന്നോളൂ.
കഴിക്കാൻ ശരിയാ.
ഖജനാവ് തുറന്നത്.
കണ്ണനാ നോക്കി. അതാ പോ, അതാ പോണു.
ഞാൻ മൂന്നാ മണി എന്നാൽ രണ്ടു മൂന്നെണ്ണം കിട്ടിയില്ല, രണ്ടെണ്ണം കിട്ടി.
തല കുറച്ച് വന്നിട്ടാണ് തരുവൊക്കെ ചുവട്ടേക്ക് പൊരുക്ക പോകും.
പുറത്തേക്ക് പോകും.
ഇനിയുണ്ടോ?
എന്താ
കൈ എടുത്താളി, നീ സൈഡ് നിർത്താ.
ഈ സൈഡ് നിർത്താൻ സൈഡത്തൊക്കെ കഴിഞ്ഞു.
ഒന്ന് ജാതിക്കുണ്ടോ?
നീ സൈഡ്.
ഇതാണ് കിട്ടില്ലേ?
വാട് മോനെ.
രണ്ടു മൂന്നാലെണ്ണം നിരത്തിക്കും.
ശരിയായി വരുന്നുണ്ട്, ശരിയായി വരുന്നുണ്ട്.
ഒക്കെ.
ഏതാ പരമാണി സാധനങ്ങൾ.
ആയി തുടങ്ങിയല്ലോ.
സാധനം റെഡി ചെയ്തു. എന്താ നിങ്ങളായപ്പാടെന്താ? രണ്ട് പൊടി. ആ മതിയല്ല. ഇതിപ്പോ അതിൽ കൂടുതലിപ്പോ അയിമത്തെ പൊടി ചെറുതാവൂല, നമ്മക്കറിയില്ല. മെയിനാണല്ലോ നിങ്ങളെ. ഇതാണ് ആമ.
ആമി ആമി കണ്ടിട്ടുണ്ട്.
ഇതാണ് നിങ്ങൾ രണ്ടു പൊടി. ആദ്യം ഇതുണ്ട് ഒഴിവാക്കട്ടെ. എന്നിട്ട് മീൻ കിട്ടാൻ മറ്റേത് നമ്മളെ വല തമർത്തും കള്ളന്, നമ്മളെ വല തമർത്തും. അതേക്കാ നമ്മക്കറിഞ്ഞൂടെ നിങ്ങൾ പൊടി പിടിച്ചൂലെന്ന്.
മറ്റേ വെള്ളം അപ്പുറത്തും പാടത്ത്
ഇറങ്ങടാ ഇറങ്ങടാ.
പാടത്ത് വെള്ളമാണ്.
ഇപ്പൊ നമ്മളെ അനുസരണുള്ള കുട്ടികളെ.
ഇത് എവിടെയാണ് ഏകത്തന്നെ?
നിങ്ങളെ കളി.
ഇതൊക്കെ.
അതൊന്നുമില്ല.
ഏ ചാണ്ടിക്കാ. അവർക്ക് രണ്ടരനാണ്ട് വിട്ടീന്ന് അവർ കുടുങ്ങിയ തന്നെയാണ്.
വെള്ളം കിട്ടി പാറ.
ആ കിട്ടി.